Bigg Boss ഇലെ വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ നിറയുന്നത്. എല്ലാവർക്കും ഒരു നിരാശയുണ്ട്. Anumol നല്ലൊരു പ്ലെയർ ആയിരുന്നു, സമ്മതിച്ചു. പക്ഷേ കപ്പ് ശരിക്കും അനീഷിൻ്റേതായിരുന്നു എന്ന് പറയുന്നു. എല്ലാ സീസണിലും ഇതുപോലെ ഒരു സംസാരം എല്ലാവരും പറയാറുണ്ട്. ശരിക്കും കപ്പ് കിട്ടുന്നവർക്കല്ല ജനങ്ങളുടെ മനസ്സ്, ജനങ്ങളുടെ മനസ്സ് നിറയെ വാങ്ങുന്നത് മറ്റൊരാളാണ് എന്ന് പൊതുവെ എല്ലാ Bigg Boss അവസാനിക്കുമ്പോഴും പറയുന്ന ഒരു വാക്ക് തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. എനിക്ക് ഇതുവരെ എത്തിയതിൽ സന്തോഷമുണ്ട് എന്ന് Aneesh പറഞ്ഞെങ്കിലും അനീഷിന് കപ്പ് കിട്ടാത്തതിൽ നല്ല വിഷമമുണ്ട് എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെല്ലാവരും അദ്ദേഹത്തിനെ കാണാനായി എത്തിയപ്പോഴും അദ്ദേഹത്തിനെക്കുറിച്ച് സംസാരിച്ചപ്പോഴും ഒക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. അനീഷിനെന്തോ ഒരു വിഷമമുള്ളതുപോലെ. കപ്പ് അദ്ദേഹത്തിന് ലഭിക്കുമെന്ന് ഒരു പക്ഷേ അദ്ദേഹം കരുതിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അദ്ദേഹത്തിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ തന്നെ നോക്കിയിരുന്നത്. അദ്ദേഹം പുറത്തിറങ്ങിയപ്പോഴായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം അറിഞ്ഞത് അദ്ദേഹത്തിന് ഇത്രയും അധികം ആരാധകരുണ്ടായിരുന്നുവെന്ന്. ശരിക്കും പറഞ്ഞാൽ അനീഷിനെക്കാളും അനുമോളുടെ വോട്ട് വർദ്ധിച്ചത് അവസാന എപ്പിസോഡുകളിലായിരുന്നു. പുറത്തുനിന്ന് വന്നവർ അകത്ത് കയറിയപ്പോഴേക്കും അനുമോളെ ഒറ്റപ്പെടുത്താൻ തുടങ്ങിയതും അനുമോൾക്കെതിരെ പറയാൻ തുടങ്ങിയതുമാണ് ഒറ്റ ദിവസം കൊണ്ട് വോട്ടായി മാറിയത്. അതത്രമാത്രം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാർത്തയായി മാറിയെന്ന് കൃത്യമായി നമുക്ക് പറയാനും സാധിക്കും. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ Aneesh ജയിക്കേണ്ടിടത്ത് Anumol ജയിച്ചത്. PR വർക്കിൻ്റെ ബലമാണ് എന്ന് ആരും പറയില്ല. പക്ഷേ ഈ മത്സരാർത്ഥികൾ അകത്ത് വന്ന് കാണിച്ചത് ആരാധകർക്കിടയിൽ ഉണ്ടാക്കിയത് മറ്റൊരു രീതിയിലെ ഒരു വലിയ കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അനുമോളുടെ ഒരു ഭാവി തന്നെയാണ് അവിടെ തിരുത്തിക്കുറിച്ചത്. Anumol റണ്ണറപ്പ് ആവേണ്ട മത്സരമായിരുന്നു. എന്നാൽ വെറും 3 ദിവസം കൊണ്ടാണ് വോട്ടിങ്ങിൻ്റെ എല്ലാ ഗതിയും മാറിയത്. Bigg Boss തന്നെ ഞെട്ടിപ്പോയ ഒരു മാറ്റമായിരുന്നു. Bigg Boss ശരിക്കും പറഞ്ഞത് പ്രേക്ഷകരെല്ലാവരും തന്നെ വോട്ട് ചെയ്യുന്നത് അനീഷിനായിരുന്നു എന്നാണ്. അനീഷിന് വേണ്ടി ട്രോഫി വരെ അടിച്ചു വച്ചിരുന്നു എന്ന് ട്രോളുകൾ നിറയുന്നുണ്ട്. പക്ഷേ അവസാന നിമിഷം പുറത്തുനിന്ന് വന്നവരെല്ലാവരും കൂടി അനുമോളെ ഒറ്റയ്ക്കാക്കിയപ്പോൾ അത് എല്ലാവർക്കും ഒരു ഞെട്ടലായി മാറി എന്ന് തന്നെയാണ് പറയുന്നത്. ഇത്രമാത്രം ഒറ്റയ്ക്കാക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പലരും എത്തിയിട്ടുണ്ടായിരുന്നു. ആ സഹതാപവും സെൻറ്റിമെൻറ്റ്സും അതും തന്നെയാണ് അനുമോളുടെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ചിലപ്പോൾ Anumol ഈ പറഞ്ഞതുപോലെ PR വർക്കുകൾ കൂടി ഇതിൻ്റെ പുറകിൽ ഉള്ളതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പ്രേക്ഷകർക്ക് ഇത് കൃത്യമായി മനസ്സിലാകുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. അനുമോളുടെ വാർത്തകൾ കൃത്യമായി കാണുന്നവർക്കിത് മനസ്സിലാകും.
Anumol ഉം Aneesh ഉം തമ്മിലുണ്ടായിരുന്ന പ്രണയത്തിന്റെ ലവ് സ്ട്രാറ്റജി പോലുമായിരുന്നുവെന്നും അത് അവസാനം കൊണ്ടുവന്നത് നിലനിൽപ്പിന്റെ ഭാഗമായി തന്നെയാണെന്നും പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ പുറത്തിറങ്ങിയാൽ Aneesh ഉടൻ വിവാഹിതനാകും എന്നുകൂടി അദ്ദേഹം കഴിഞ്ഞ ദിവസം വാർത്തയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനെതിരെ ഒരുപാട് കഥകൾ പുറത്തു വരുന്നുണ്ടായിരുന്നുവെങ്കിലും Aneesh ഇന് തന്നെയായിരുന്നു അവസാന നിമിഷം വരെ വോട്ടുണ്ടായിരുന്നത്. പക്ഷേ അവസാനത്തെ 3 ദിവസം കൊണ്ട് Anumol ഒറ്റയടിക്ക് കപ്പ് വാങ്ങുകയായിരുന്നു. അത് വളരെയധികം കൃത്യമായി പ്ലാൻ ചെയ്തത് തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.